നിരവധി ആളുകൾക്കാണ് +2, SSLC ഇല്ലാതെ ഒരുപാട് കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നത്. ഈ ഒരവസരത്തിൽ നിങ്ങൾക്ക് ലോകത്ത് എവിടെയിരുന്നും മൊബൈലിലൂടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെ പ്ലസ് ടു പാസ്സാകാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഞ്ച് പരീക്ഷകൾ എഴുതി, അഞ്ച് പരീക്ഷകൾ മാത്രം, പ്ലസ് വൺ പ്ലസ് ടു കൂടി ആകെ അഞ്ച് പരീക്ഷകൾ മാത്രം എഴുതി ഈ വരുന്ന 2025 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതി നിങ്ങൾക്ക് SSLC അല്ലെങ്കിൽ പ്ലസ് ടു ജയിക്കുവാനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഇപ്പോൾ ഉള്ളത്. സിക്കിം ഗവൺമെൻറ്റിൻ്റെ Bosse, Board of Open Schooling and Skill Education, നമുക്കറിയാം, 2020 ആക്ട് നമ്പർ 14 പ്രകാരം സിക്കിം ഗവൺമെൻറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ ഒരു പ്ലസ് ടു ആണ് ഇത്തരത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് എഴുതുവാനുള്ളൊരവസരം ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല, Ministry of Education, Government of ഇന്ത്യയുടെ പുതിയ ലിസ്റ്റ് പ്രകാരം 44-ാമത്തെ നമ്പറായി Bosse ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം മറക്കരുത്. Association of Indian Universities, AIU, അവർ ബോസയുടെ ഈ ഒരു സർട്ടിഫിക്കറ്റുകൾക്ക് ഇക്വലൻസി സ്റ്റാറ്റസ് ഓക്കെ ആയി കൊടുത്തിട്ടുള്ളതാണ് എന്ന കാര്യം ഓർക്കുക. അതുപോലെ തന്നെ NIOS, National Institute of Open School, അവരും ബോസയെ അംഗീകരിച്ച് ഓർഡർ ഇറക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല, Council of Boards of School Education in India, COBSEA, അവരും ഈ ഒരു സർട്ടിഫിക്കറ്റിന് ഇക്വലൻസ് കൊടുത്തിട്ടുള്ളതാണ് എന്ന കാര്യം നമുക്ക് ഓർക്കേണ്ടതാണ്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ, NMC, അവർ ഈ ഒരു കോഴ്സ് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഒപ്പം Pharmacy Council of India, PCI, അംഗീകരിച്ചിട്ടുള്ളതാണ്. Indian Nursing Council, INC, അവരും ഈ ഒരു ബോസയുടെ +2 SSLC അംഗീകരിച്ചിട്ടുള്ളതാണ്. എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് അംഗീകരിച്ചിട്ടുള്ളതാണ്. Employment in Indian Air Force, IAF, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. എമിഗ്രേഷൻ ചെക്ക് not required, അതായത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ട് എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കാവുന്നതാണ്.
The Institute of Chartered Accounts of India, ICAI, അത്തരത്തിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനും ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ICSI, Institute of Company സെക്രട്ടറീസുമായി ബന്ധപ്പെട്ട കോഴ്സുകൾക്കും ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. മറ്റൊരു കാര്യം, International Baccalaureate Recognition of Bosse, അതായത് നമുക്കറിയാം IBDP and IBCP, അത്തരത്തിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതിനും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. അതുപോലെ വെസ്റ്റ് ബംഗാൾ എഡ്യൂക്കേഷൻ കൗൺസിൽ, മഹാരാഷ്ട്ര, അതുപോലെ രാജസ്ഥാൻ തുടങ്ങിയവ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഒറീസ, അതുപോലെ ആസാം, പിന്നെ മിസോറാം, നാഗാലാൻഡ് എഡ്യൂക്കേഷൻ ബോർഡുകൾ അംഗീകരിച്ചിട്ടുള്ളതാണ് ഈ ഒരു ബോസയുടെ പ്ലസ് ടു എന്ന് പറയുന്നത്. മറ്റൊന്ന്, നമുക്കറിയാം, യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കുന്നതിനായിട്ട് നമുക്കിത് അംഗീകരിച്ചിട്ടുള്ളതാണ്. West Bengal Joint Entrance Examination എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. തമിഴ്നാട് കണ്ണൂർ യൂണിവേഴ്സിറ്റി, നമ്മളുടെ കേരളത്തിലെ കണ്ണൂർ university, Kottayam Mahatma Gandhi university, Cochin University of Science and Technology എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഹരിയാനയിലും അതുപോലെ ഹിമാചൽ പ്രദേശ്, പ്രസിഡൻസി യൂണിവേഴ്സിറ്റി കർണാടക തുടങ്ങി മഹാരാഷ്ട്ര ഇത്തരത്തിലുള്ള പ്ലസ് ടു, ബോസയുടെ ഈ ഒരു പ്ലസ് ടു അംഗീകരിച്ചിട്ടുള്ളതാണ്. അലിഗഡ് Sikkim Professional University, University of Bihar, ഗുജറാത്തിലെ യൂണിവേഴ്സിറ്റി, ഹരിയാന തുടങ്ങിയവ ഈ ഒരു കോഴ്സ് നിലവിൽ കേരളത്തിലെ PSC പരീക്ഷ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർ അഡ്മിഷനായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank.